മലയാളികൾക്ക് ഒരുപാട് തമാശകളും നല്ല നല്ല കഥാപാത്രങ്ങളും സമ്മാനിച്ച ഒരു വ്യക്തിയാണ് നടൻ salim kumar. ഇപ്പോൾ ഒരുപാട് വർഷമായി സിനിമയിൽ നിന്നുമൊക്കെ വിട്ടു നിൽക്കുകയാണ്. ആരോഗ്യ പ്രശ്നം കാരണം തന്നെയാണ് ഇപ്പോൾ സിനിമയിൽ നിന്നും കുറച്ച് ഇടവേള എടുത്തിരിക്കുന്നത്. എന്നിരുന്നാലും ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ചിലരെയൊക്കെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. നടൻ മുരളിയുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതിനിടെയാണ് ദൈവമില്ല എന്നുള്ള കാര്യം salim kumar പറഞ്ഞത്. ഇത്രയ്ക്ക് ഹൃദയശുദ്ധിയുള്ള ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അദ്ദേഹം പക്ക കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്നാൽ അദ്ദേഹം അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. എന്നെപ്പോലെ യുക്തിവാദിയൊന്നുമല്ല. എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ യുക്തിവാദിയായത്. ഏകദേശം പതിനെട്ട് വർഷം ഞാൻ ശബരിമലയിലേക്ക് പോയ വ്യക്തിയാണ്. അത് പലർക്കും അറിയില്ല. ദൈവമില്ല എന്നെനിക്ക് കാണിച്ചു തന്നത് അയ്യപ്പസ്വാമി തന്നെയാണ്. കാരണം ദൈവങ്ങളൊന്നും ഞങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒന്നും നടത്തി തരാറൊന്നുമില്ല. എൻ്റെ കയ്യിൽ ദൈവം ഒരുപാട് പൈസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്ത് പ്രാർത്ഥിച്ചാലും ഇന്നേ വരെ ഒന്നും നടത്തി തന്നിട്ടുമില്ല. മാത്രമല്ല, ഞാൻ ഒരു ദിവസം ശബരിമലയിലേക്ക് പോയി മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. തത്വമസി എന്ന് വെച്ചാൽ അത് നീ ആകുന്നു എന്നാണ്. ആ ദൈവം ഞാൻ തന്നെയാണെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് അങ്ങോട്ട് പോവേണ്ടത് എന്ന് തോന്നി തുടങ്ങി. ഞാനാണ് ഈശ്വരൻ എന്നാണ് പറയുന്നത്. നമുക്ക് സങ്കടം പറയാൻ ദൈവം തന്നെ വേണമെന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയുക. കാര്യം ദൈവത്തിനോട് പറഞ്ഞിട്ടൊന്നും ഇക്കാര്യത്തിൽ ഒരു കാര്യവുമില്ലെന്നും ഇതുവരെ ഒരാഗ്രഹവും നടത്തി തന്നിട്ടില്ല എന്നാണ് salim kumar പറയുന്നത്. ഇതിനെയാണ് കുറേ പേരൊക്കെ വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്.